ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ചെറുതായിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ യൂട്യൂബ് ചാനൽ. അപ്പം മറ്റുള്ളവരെ വിമർശിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ചിത്രവധം ചെയ്യാനോ അങ്ങനത്തെ ഒന്നല്ല, എൻ്റേതായ കുറച്ച് എൻ്റർടൈൻമെൻറ്റും കുറച്ച് ഫൺ വീഡിയോസൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു വ്ളോഗായി ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഞാനിപ്പോൾ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഒരു വീഡിയോ ഞാൻ കാണുന്നുണ്ടായിരുന്നു. നമ്മുടെ സാജിദ എന്ന് പറയുന്ന ഇൻസ്റ്റയിലൊക്കെ ഞാൻ മുമ്പ് കാണുന്നുണ്ട് ആ വീഡിയോസ്, അവരുടെ വീഡിയോസ്, പിന്നെ കുട്ടികളുടെ വീഡിയോസൊക്കെ. എനിക്ക് അവരെ പേഴ്സണലി അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അപ്പോൾ വീഡിയോസ് ഞാൻ കാണുമ്പോൾ അഞ്ച് കുട്ടികളെ നോക്കണ ഒരു ഉമ്മ, വളരെ ഒരു റെസ്പെക്റ്റൊക്കെ ഉണ്ട് എനിക്ക്. കാരണം ഒരു സ്ത്രീ ഭർത്താവില്ലാതെ കുട്ടികളെ മുമ്പോട്ട് കൊണ്ടുപോകാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് യൂട്യൂബിൽ ആളെ വിമർശിക്കുന്ന കുറച്ച് വീഡിയോസ് കാണാനിടയായത്.
എന്നിട്ട് എന്ത് ചെയ്യുക, മറ്റുള്ളവരിത് കാണുമ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെ ഇവൾക്ക് ലൈക്കും കമൻറ്റും കൊടുക്കുക, അത് നന്നായി മുതലെടുക്കുക. ഇതാണ് ഇപ്പോൾ ഇവളുടെ സ്ഥിരം പണി. പിന്നെ ഇവളാര് എന്ത് ഇവൾക്കെതിരെയുള്ള തെറ്റ് ചൂണ്ടിക്കാണിച്ചാലും അപ്പോൾ ഓണാക്കും ക്യാമറ. ഇപ്പം എൻ്റെ നാട്ടിൽ
ഇതേ സോഷ്യൽ മീഡിയ തന്നെയാണ് നമുക്കെല്ലാവർക്കും അറിയുന്നതും ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നതും അല്ലാതെ വിമർശിക്കുന്നവരും ഒരുപാടുണ്ട്. നമ്മുടെ ജുനൈദ് എന്ന് പറഞ്ഞാൽ ജുനൈദ് ഖാനെ എനിക്കും പേഴ്സണലി അറിയുന്ന ഒരാളാണ്. ആളുടെ ആൾക്കുണ്ടായ കുറെ പ്രശ്നങ്ങൾ അതൊരു വിവാദമാക്കി മാറ്റി സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആളെ ചിത്രവധം ചെന്നെ ചെയ്തിട്ട് ആളുടെ മനസ്സും മാനസികമായി ആളെ ഭയങ്കരത്തിൽ ആളെ തളർത്തിയിട്ട് അവസാനം അതൊരു മരണത്തിലേക്ക് പോയ ഒരു സംഭവം. അവർ മരിച്ചു, ഇപ്പൊ അതിനെപ്പറ്റി ആരൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഒരു ഓരോ വ്യക്തികളെ അവർ ജീവനോട് ഇരിക്കണ സമയത്ത് റീച്ചിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പം ഷെരീഫ് എം കെ ഡി എന്ന് പറയുന്ന ഒരു ഇക്കാൻ്റെ ഒരു വീഡിയോസാണ് ഞാൻ കണ്ടത്. ഞാനൊരു പെണ്ണ് എന്നുള്ള രീതിയിലാട്ടോ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഇത് എത്ര പേര് കാണും, ഇത് എത്ര പേര് ആക്സെപ്റ്റ് ചെയ്യും ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഒരു ഞാനൊരു സ്ത്രീ എന്നുള്ള രീതിയിൽ പറയാണ്, ഈ ഷാജിദ എന്ന് പറയുന്ന വ്യക്തി നല്ലതാണോ ചീത്തയാണോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ ആ വീഡിയോസൊക്കെ കണ്ടതിൽ ഞാൻ പറയാണ്, ഓക്കെ, നമ്മളെ സ്വന്തം ഉമ്മാനെ നമ്മൾ തെറി വിളിക്കാൻ പാടില്ല, നമ്മളെ സ്വന്തം ഉമ്മാനെ നമ്മൾ ചേ എന്ന് പോലും പറയരുത്. അള്ളാ ഉമ്മ എന്ന് പറയുമ്പോൾ അള്ളാ ഉമ്മയും ഒരേപോലെ അത്രയും ഒരു ഒരേപോലെ പവിത്രമുള്ള ഒരു സംഭവം തന്നെയാണ്. ഓക്കെ, ആ തെറ്റ് ചെയ്തത് തെറ്റ് തെറ്റായിരിക്കാം, അവരുടെ ഭാഗത്ത് മറ്റുള്ളവരുടെ ഭാഗത്ത് നോക്കുമ്പോൾ ഉമ്മാൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ തെറ്റായിരിക്കാം. പക്ഷെ അതേ സ്വന്തം ഉമ്മ സ്വന്തം ജനിപ്പിച്ച് വളർത്തിയ ഒരു മോളെ കുറ്റം ഏതോ ഒരുത്തനെ വിളിച്ചിട്ടാണ് പറയണത്. ഉം നമ്മുടെ മക്കളുടെ കുറ്റവും നമ്മൾ മറ്റൊരാളോട് പറയാൻ പാടില്ല. ആ ഉമ്മ മറ്റുള്ള ആളെടുത്ത് മറ്റുള്ള ഏതോ ഒരു യൂട്യൂബറുടെ അടുത്ത് കൈസ് അങ്ങനെ എന്തൊരു പേരാ ഞാൻ കേട്ട് ഞാനും കേട്ടത്, മറ്റൊരാളെ വിളിച്ചിട്ടും സ്വന്തം മക്കളുടെ കുറ്റം വിളിച്ച് പറയാൻ പാടില്ല. അത് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ചില ആൾക്കാർക്ക്, എല്ലാവരിലും വരൂല, ചില ആൾക്കാർ പ്രൊവോക്കാവും, മാനസികമായി തളർ തളർന്നു പോവും. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അവരവരെ തന്നെ മറന്നിട്ട് പലതും വിളിക്കും. ഉമ്മാനെ വിളിച്ചത് വളരെ വലിയ തെറ്റാണ്. അതുപോലെ തന്നെ സ്വന്തം ഉമ്മ ഒരിക്കലും മക്കളെ പറ്റിയിട്ടും നടന്ന സംഭവമാണെങ്കിൽ പോലും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പാടില്ല. അതൊരു സോഷ്യൽ മീഡിയ പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് അതെത്തി, അത് നാട്ടുകാർ അറിഞ്ഞു. അപ്പൊ അവരുടെ ലൈഫ് അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. ഇതുപോലെ മറ്റുള്ളവർ ജീവിക്കണ ആ ഒരു കാര്യങ്ങൾ എടുത്തിട്ട് അവരെ വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇട്ട് അവരെ വൃത്തികെട്ട രീതിയിൽ വീഡിയോസ് ചെയ്ത് അങ്ങനെ റീച്ചാക്കണ്ട. നമ്മൾ നമ്മളതായ എന്തെങ്കിലും ഫണ്ണോ നമ്മൾ നമ്മളൊക്കെ ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന ഡെയിലി, ഇപ്പോൾ യൂട്യൂബിലെ ഡെയിലി വ്ളോഗ്സ്, ഇപ്പം കുറേ എനിക്കിഷ്ടപ്പെട്ട ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അവരൊക്കെ റീച്ച് ആവുന്നതെന്ന് പറയണത് അവരവരുടെ ലൈഫിൽ നടക്കുന്ന കുറേ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ടും അവരുടെ ഫുഡ് വ്ളോഗ്, അവരുടെ ട്രാവൽ എക്സ്പീരിയൻസ്, ഫാമിലിൻ്റെ കൂടെ ഇരുന്നിട്ടുള്ള കുറച്ച് വീഡിയോസ്, ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടാണ് ഒരുപാട് നല്ല നല്ല യൂട്യൂബർ ഇവിടെ ഇരിക്കണത്. ഞാൻ കണ്ടിട്ടുണ്ട് പേഴ്സണലി. എനിക്ക് ഒരുപാട് ഇഷ്ടം പോലെ ആൾക്കാരെ എനിക്കിഷ്ടമാണ്. പക്ഷേങ്കിൽ പക്ഷേങ്കിൽ ഇതുപോലെ മറ്റുള്ളവരെ ചി സോറി മറ്റുള്ളവരെ ചിത്രവധം ചെയ്തിട്ട് റീച്ച് ഉണ്ടാക്കുന്നത് ശരിയില്ല. കാരണം ആ ഒരു സ്ത്രീയെ വളരെ മോശമായിട്ടാണ് കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ പറയുന്നതും വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്നതും. ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. ഒരു വ്യക്തി ഏത് രീതിയിലാണ്, സ്ത്രീ എന്നല്ല ഒരു വ്യക്തി, അതാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അവരുടെ ഇഷ്ടമാണ് ഞാൻ എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. അതിൻ്റെ പിന്നാലെ ആരും പോവണ്ട. എന്തിനാണ് ഇപ്പൊ പോവണത്? ഇപ്പൊ ഞാനാണെങ്കിൽ ഞാൻ എൻ്റെ ഫാമിലി എൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് ജീവിക്കാം അല്ലേ? ചെയ്യരുത്. ജീവനോട് ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ ദ്രോഹിച്ചിട്ട് അവസാനം എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞിട്ട് പിന്നെ അതിന് അതാലോചിച്ചിട്ട് സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. യൂട്യൂബ് ചെയ്യണ മാത്രമല്ല, എല്ലാ സോഷ്യൽ മീഡിയയിൽ വരുന്ന ആൾക്കാരോടും പറയാനുള്ളത്, ആരെയും ആരും മോശക്കാരാക്കണ്ട. അവരവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ, നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം. നമ്മൾ ആരെയും ചിത്രവധം ചെയ്യാതിരിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇതിനോട് യോജിക്കുന്നവരാണെങ്കിൽ, ചിലപ്പോൾ ഒരുപാട് തെറി കമൻറ്റ് ചിലപ്പോൾ കാണുന്നവരിടാം, കാരണം ഞാനിതിന് തുടക്കമാണ്. നിങ്ങൾ നിങ്ങളുടെ ഹാപ്പിനെസ്സിൽ ജീവിക്കുക, നിങ്ങളെ സന്തോഷം മാത്രം നോക്കി ജീവിക്കുക, മറ്റുള്ള ആരെയും കുറ്റം പറയണ്ട. നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ, അവരവരുടേതായ രീതിയിൽ ജീവിക്കട്ടെ. എനിക്കത് കണ്ടപ്പോഴും ഒരുപാട് സങ്കടം തോന്നി. ആവശ്യമില്ല വെറുതെ മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടും ദ്രോഹിച്ചിട്ടും ഒന്നും നമുക്കാർക്കും നേടാനില്ല. അപ്പോൾ ആർക്കും വെറുപ്പ് തോന്നണ്ട. ഞാനൊരു ചെറിയ യൂട്യൂബ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ കണ്ടുകൊണ്ട് ഇത് പറയണമെന്ന് തോന്നിയോണ്ട് മാത്രമാണ് കേട്ടോ ഇപ്പം ഈ ഒരു ഇതിൽ വന്നിട്ട് സംസാരിക്കണത്. ഇത് എത്ര പേര് കാണുന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഓക്കെ, ബൈ. നമുക്കിതുപോലെ ഞാൻ തെറ്റിന് വേണ്ടി സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, നല്ലത് മാത്രം ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണം. അപ്പം ഓക്കെ.